കലിങ്കിടിഞ്ഞു താണ് രൂപപ്പെട്ട ഗർത്തം വാഹന യാത്രികർക്ക് അപകട ഭീഷണിയാകുന്നു. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ കഞ്ഞിക്കുഴിക്ക് സമീപം പ്രഭാസ് സിറ്റിയിലാണ് കലുങ്ക് ഇടിഞ്ഞു താണ് ഗർത്തം രൂപപ്പെട്ടത്.
ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ ചേലച്ചോട് വണ്ണപ്പുറം റോഡിൽ കഞ്ഞിക്കുഴിക്ക് സമീപമാണ് കലിങ്കിടിഞ്ഞു താന്ന് ഗർത്തം രൂപപ്പെട്ടത്. വാഹനയാത്രികർക്ക് ഗർത്തം രൂപപ്പെട്ടതിന്റെ തൊട്ടടുത്തെത്തിയാൽ മാത്രമേ ഇത് കാണാൻ സാധിക്കൂ എന്നതും അപകട ഭീഷണിക്ക് കാരണമാകുന്നു.
ഈ റോഡ് ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേ ആണ്. ഈ ഹൈവേയിൽ വളരെ ദുഷ്കരമായ രീതിയിൽ പല ടേണിങ്ങുകളും അതുപോലെ ഈ ഗർത്തങ്ങളുമൊക്കെ ഒത്തിരി നാളായിട്ടുണ്ടായിരുന്നു. ഇതുവരെ അത് അധികാരികളത് കാണുകയോ അതിന്റെ വേണ്ട നടപടികൾ സ്വീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ഇതാണ്. അതുപോലെ തന്നെ വളവുകളൊക്കെ ഒന്നും നൂർത്തിട്ടില്ല. കട്ടറുകൾ സൈഡിൽ, റോഡ് സൈഡിൽ കട്ടറുകൾ, ഒത്തിരി ബൈക്കുകൾ അപകടത്തിൽപ്പെടുന്നു.
കലിങ്കിടിഞ്ഞു താന്ന ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാൻ പോലും പി ഡബ്ല്യു ഡി അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. പ്രദേശവാസികൾ കുത്തിനാട്ടിയ രണ്ട് കമ്പ് കഷ്ണങ്ങൾ മാത്രമാണ് അപകട മുന്നറിയിപ്പായി ഇപ്പോൾ ഉള്ളത്. തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം വരെയുള്ള റോഡ് അടുത്ത നാളിൽ പുതുക്കി പണിതപ്പോൾ നാൽപ്പത് വർഷം മുൻപ് നിർമ്മിച്ച കലിങ്ക് സംരക്ഷണ ഭിത്തി ബലപ്പെടുത്താത്തതാണ് ഗർത്തം രൂപപ്പെടുവാൻ കാരണം. ദിനംപ്രതി നൂറുകണക്കിന് ഭാരവാഹനങ്ങൾ കടന്നുപോകുന്ന സംസ്ഥാന പാതയിലെ ഗർത്തം രൂപപ്പെട്ട ഭാഗം അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Idukki.